ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായി വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കമൻറ്റുകളും ഞാൻ കാണുന്നുണ്ടായിരുന്നു, പക്ഷേ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ പുതിയ കമൻറ്റുകൾ വന്നതിനുള്ള മറുപടി എന്നോണം പറയുകയാണ്. നമുക്ക് ഓരോ കമൻറ്റുകൾക്കുള്ള മറുപടി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിൽ ഒന്നുള്ളത് തൊഴിലുറപ്പ് പദ്ധതിയിൽ എങ്ങനെയാണ് ആം, ഉടമകൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെ എന്നായിരുന്നു. അപ്പോൾ തൊഴിലുടമ അപേക്ഷിക്കുന്നത് വെള്ള പേപ്പറിൽ ഏതാണോ പഞ്ചായത്ത്, ആ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉം, അപേക്ഷയിൽ ആ, സ്ഥലത്തിൻ്റെ അളവും അതുപോലെ സർവേ നമ്പറും കൊടുക്കുക. അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആവശ്യമായ വർക്കുകൾ ചെയ്- ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു എന്നും അതിൻ്റെ കൂടെ നികുതി ഷീറ്റിൻ്റെ കോപ്പിയാണ് കൊടുക്കേണ്ടത്. അപേക്ഷയും നികുതി ഷീറ്റിൻ്റെ കോപ്പിയും മേറ്റുമാരുടെ കയ്യിലാണ് സാധാരണ കൊടുക്കാറുള്ളത്. അതവർ ഏകീകരിച്ച് ഒരു സ്ഥലത്തിൻ്റെ ഒരു നിങ്ങളുടെ സ്ഥലമടങ്ങുന്ന ആ ഏരിയയിലുള്ള എല്ലാ അപേക്ഷയും കൂടി കിട്ടിക്കഴിയുമ്പോൾ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുവാൻ പഞ്ചായത്തിൽ കൊടുക്കുകയും പഞ്ചായത്തിലുള്ള എയും എ അത് ക്രോഡീകരിച്ച് എസ്റ്റിമേറ്റ് ആക്കി പിന്നീട് വർക്കാക്കുകയാണ് ചെയ്യുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് അപേക്ഷയും നികുതി ഷീറ്റും സമർപ്പിക്കുക എന്നുള്ളതാണ്. അപേക്ഷ അതാത് പഞ്ചായത്ത് സെക്രട്ടറിമാർ സെക്രട്ടറിയുടെ പേരിലേക്കാണ് കൊടുക്കേണ്ടത്. ടു the secretary, ഏതാണ് പഞ്ചായത്ത് ആ പഞ്ചായത്ത്. ആ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇത്ര വാർഡിലുള്ള ഇന്ന സ്ഥലത്ത് ഇത്ര സർവേ നമ്പറിൽ ഇത്ര ആ, ഏക്കർ സ്ഥലമുണ്ട്. പ്രസ്തുത സ്ഥലത്ത് തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ച് വർക്കുകൾ ചെയ്തു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അതിൽ തൊഴിൽ കാർഡ് ഉണ്ടായിരിക്കണം. ഒരു വ്യക്തി രണ്ട് വർഷം തന്നെയെങ്കിലും സ്ഥിരതാമസമുള്ള പഞ്ചായത്ത് ഏതാണോ ആ പഞ്ചായത്തിൽ തൊഴിൽ കാർഡ് ലഭിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കും. ആ പ- തൊഴിൽ കാർഡിൻ്റെ കോപ്പിയും അതോടൊപ്പം സമർപ്പിക്കുക. അതാത് പഞ്ചായത്തിലാണെങ്കിൽ അവർ ഒരു ദിവസം എൻ- തന്നെയെങ്കിലും ആ, പ്ര- പ്രസ്തുത വർക്കിൽ ഇറങ്ങിയിരിക്കണം. അഥവാ തൊഴിലുടമ ഒരു ദിവസം തന്നെയെങ്കിലും അതാത് പഞ്ചായത്തിലുള്ള ആള് ആളാണെങ്കിൽ ആ പ്രവൃത്തിയിൽ ആ തൊഴിൽ കാർഡിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിർബന്ധമായും ഇറങ്ങിയിരിക്കണം. അതിന് ഉടമ തൊഴിൽ കാർഡിൻ്റെ ഉടമയായ വ്യക്തിക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഉടമയുടെ ഭാര്യയായിട്ടുള്ള ആളുണ്ടെങ്കിൽ ഭാര്യ, മകനാണെങ്കിൽ മകൻ, ഇനി മറ്റു കുടുംബാംഗങ്ങൾ ആരെങ്കിലും തന്നെ തൊഴിൽ കാർഡിലുണ്ടെങ്കിൽ അവരെ പ്രസ്തുത വർക്കിന് ഇറങ്ങാൻ ഇറങ്ങാൻ തക്കവണ്ണം അവരുടെ ആധാറും ബാങ്ക് അക്കൗണ്ടും പഞ്ചായത്തിൽ നൽകി ഏഹ്, രണ്ട് കോപ്പി ഫോട്ടോ, തീരെ ഇല്ലാത്ത ആളാണെങ്കിൽ രണ്ട് കോപ്പിയും കൊടുത്ത് അതിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കണം. ചെയ്തതിന് ശേഷം ആ പഞ്ചായത്തിലുള്ള വർക്കാണെങ്കിൽ ആ പഞ്ചായത്തിൽ ഒരു ദിവസം വർക്കിന് ഇറങ്ങൽ നിർബന്ധമാണ്. അല്ലാത്ത ഇതര ആ, പ- പഞ്ചായത്തുകളിലുള്ള ആ പഞ്ചായത്തിന് പുറമേയുള്ള ആളുകൾ ആളുകളുടെ സ്ഥലം ആ പഞ്ചായത്തിലുണ്ടെങ്കിൽ അതും ഇപ്പോൾ വർക്ക് ഏറ്റെടുക്കുന്നുണ്ട്. കാരണം ആ, തൊഴിലാളികൾക്ക് വർക്ക് കിട്ടണമെങ്കിൽ എന്തായാലും സ്ഥലം ഉണ്ടായിരിക്കണം. അപ്പോൾ ആ സ്ഥലം ഇല്ലാത്തതിൻ്റെ കാരണത്താൽ മറ്റുള്ള പുറമേയുള്ള വർക്കുകളും എടുക്കുന്നുണ്ട്. എന്നാൽ ചില പഞ്ചായത്തുകളിൽ പുറമേയുള്ള വാർഡുകളിലുള്ളത് എടുക്കുന്നില്ല. കാരണം അതത് അതാത് ഏഹ് ഗ്രാമസഭകളിൽ പറഞ്ഞിട്ടുണ്ട്, മെ- മെമ്പർമാർ പറയുന്നതാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഏഹ് പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ ആളുകളുടെ സ്ഥലങ്ങൾ മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, അതിനുശേഷം ആ, കഴിഞ്ഞതിന് ശേഷം പുറമെ പഞ്ചായത്ത് സ്വീകരിക്കുകയുള്ളൂ എന്ന് പാസ്സാക്കി അത് ഉം, ബോർഡും പാസ്സാക്കി വെച്ചതാണെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ പുറമെ പഞ്ചായത്തുകാരുടെ സ്ഥലങ്ങൾ എടു എടുക്കാറില്ല. ഇനി അതെല്ലാം എടുക്കുകയാണെങ്കിൽ തന്നെ ബാക്കിയുള്ള പഞ്ചായത്തിലുള്ള സ്ഥലങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കാറുള്ളത്. ഇങ്ങനെയും എടുക്കാം. അപ്പോൾ അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ വെള്ള പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ അപേക്ഷയും അതോടൊപ്പം നികുതി ഷീട്ടും കൊടുക്കുക. വർക്ക് കഴിഞ്ഞതിന് ശേഷം സാക്ഷ്യപത്രമായിട്ട് എത്ര ദിവസം എത്ര തൊഴിലാളികൾ എങ്ങനെ വർക്ക് എടുത്തു എന്നുള്ളത് മേറ്റ് പറഞ്ഞു തരും. ആ പറഞ്ഞതിനനുസരിച്ചുള്ള ഫോർമാറ്റിൽ എത്രത്തോളം വർക്ക് എടുത്തു എന്നുള്ള കാര്യങ്ങളും അതിൽ എഴുതിയിട്ട് സാക്ഷ്യപത്രം കൊടുക്കുകയുമാണ് വേണ്ടത്. പുരയിടം എങ്ങനെയാണ് ഓൺലൈനായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ എങ്ങനെയാണ് പുരയിടം വർക്കിന് എടുക്കുക എന്നുള്ള കമൻ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഓൺലൈനായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിൽ വർക്ക് എടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഇന്നോ ഇപ്പോൾ നിലവിലില്ല. അതിൻ്റെ ഫോം കൊടുക്കുന്നതും അപേക്ഷ എഴുതിയിട്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. എഴുതി തയ്യാറാക്കിയ അപേക്ഷയും നികുതി ഷീറ്റിൻ്റെ കോപ്പിയുമാണ് കൊടുക്കേണ്ടത്. അതുപോലെ ഒരു സ്ഥലത്ത് ഒരു പുരയിടം ഉള്ളത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ പഞ്ചായത്തിൽ തന്നെയുള്ള പുരയിടമാണെങ്കിൽ വർക്ക് ചെയ്യേണ്ടതിന് മുപ്പത് സെൻറ്റിൽ നാല് സെൻറ്റോ അഞ്ച് സെൻറ്റോ വീടാണെങ്കിൽ അതിന് കഴിച്ചുള്ള ബാക്കിയുള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുക എന്ന് മുറ്റവും ബാക്കിയുള്ളതെല്ലാം കുറച്ചതിന് ശേഷം ബാക്കിയുള്ളത് നിങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അത് മെയ്റ്റും അതുപോലെ മെമ്പർമാരും സ്ഥിരീകരിച്ചിട്ട് ഒരു വർക്കിൽ ഒരാളെ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് എത്രത്തോളം വീടുണ്ട് എന്നുള്ളത് കണക്കാക്കി ബാക്കിയുള്ളതാണ് മൺവരമ്പിനോ അല്ലെങ്കിൽ കല്ല് കയ്യാലക്കോ അങ്ങനെയുള്ളതിന് എടുക്കുക. അത് പലതും പല അളവിലായിരിക്കും ഉണ്ടാവുക. പല സ്ഥലവും മുറ്റവും വീടും കൂടുതലാണെങ്കിൽ കുറഞ്ഞ സ്ഥലങ്ങളോ ഉണ്ടാവുള്ളൂ. അത് കണക്കാക്കി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കും. പിന്നെ എസ്റ്റിമേറ്റിലുള്ള വർക്ക് ചെയ്യുമ്പോൾ എത്രത്തോളം കുറവുണ്ടോ അതിനനുസരിച്ച് കുറച്ചിട്ടായിരിക്കും ചെയ്യുക. കൂടുതൽ വേണമെന്ന് തോന്നിയിരിക്കുകയാണെങ്കിൽ അതിൽ എസ്റ്റിമേറ്റിൽ കുറവ് വരുത്തി കഴിഞ്ഞാൽ പിന്നീട് വേണമെങ്കിൽ പിന്നെയും കൂട്ടിച്ചേർക്കാവുന്നതാണ്. അല്ലാതെ ഒരു എസ്റ്റിമേറ്റ് ആയിട്ടുള്ള അളവാണ് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുമ്പോൾ കൊടുക്കുക. അത് ആക്ച്വൽ ആയിക്കൊള്ളണമെന്നില്ല. കാരണം അതിൻ്റെ വീടും പരിസരവും വീടും മുറ്റവും എല്ലാം കഴിച്ച് ബാക്കി എത്ര വരുന്നുണ്ടെന്നുള്ളത് കറക്റ്റാക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു മുപ്പത് മീറ്റർ അല്ലെങ്കിൽ നാൽപ്പത് മീറ്റർ ഇരുപത് സെൻറ്റിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്റർ മൺവരമ്പ് ചെയ്യാന്നുള്ളത് കാണും. അത് അതിനുള്ളിൽ കഴിയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് മീറ്ററിനുള്ളിൽ കഴിയുകയാണെങ്കിൽ ബാക്കിയുള്ളത് അവിടെ ഒഴിവായി പോകുന്നതുമാണ്. ഇനി നാൽപ്പത് മീറ്റർ എഴുതിയിട്ട് നാൽപ്പതല്ല അറുപത് മീറ്ററിൻ്റെ അടുത്ത് അവിടെ മൺവരമ്പുണ്ടെങ്കിൽ ബാക്കി ഇരുപത് അടുത്ത എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് കൂട്ടിക്കൊടുക്കുകയും ഇന്ന സ്ഥലത്ത് അത്രയും മൺവരമ്പുണ്ട് എന്ന് കണ്ടെത്തി വെക്കുകയും അത് മേറ്റുമാർ റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന മൂന്ന് വർഷം കഴിഞ്ഞിട്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുമ്പോൾ അതിന് സുഖകരമാവുകയും ചെയ്യും. ഇങ്ങനെയാണ് പിന്നെ ഒരു പുരയിടം ഉള്ള ആളുകൾ, ഒരു പുരയിടവും സ്ഥലവുമുള്ള ആളുകൾ അപേക്ഷ എഴുതുകയും സമർപ്പിക്കുകയും നികുതി ഷീറ്റിൻ്റെ കോപ്പിയും കൊടുക്കേണ്ടതിനെ പറ്റി കാര്യമായിട്ട് പറയാനുള്ളത്. അടുത്തൊരു കമൻ്റ് ഉണ്ടായിരുന്നത് കനാൽ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് എങ്ങനെ എടുക്കുക, എങ്ങനെയാണ് വർക്ക് എടുക്കുക എന്നുള്ളതാണ്. പുതുതായിട്ട് ഒരു കനാലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിന് വി ഷേപ്പിൽ ചെരിഞ്ഞതാണെങ്കിൽ വേറെയാണ്. ഇപ്പോൾ ഞാനൊരു സ്ക്വയർ രൂപത്തിലുള്ള കനാലാണ് എടുക്കുന്നതെങ്കിൽ നീളം, വീതി, താഴ്ച, അതിലെത്ര മണ്ണുണ്ട് എന്നുള്ളത് കണക്കാക്കും. എത്ര നീളത്തിലും ഇത്ര വീതിയിലും ഇത്ര ഡെപ്തിലും കുഴിക്കണമെങ്കിൽ നീളം ഇൻറ്റു വീതി ഇൻറ്റു താഴ്ച ഉള്ളത് ഗുണിച്ചു കഴിഞ്ഞാൽ ഇത്ര എം ക്യൂബ് മണ്ണെന്ന് കിട്ടും. അതിൽ ഒരു എം ക്യൂബ് മണ്ണിന് ഇത്ര ലേബർ ചാർജ് എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ അത് എത്ര തൊഴിലാളികളെ കൊണ്ട് എടുപ്പിക്കും എന്നുള്ളതാണ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ കിട്ടുക. അത് എസ്റ്റിമേറ്റ് ആയി വരുമ്പോൾ ഇത്ര എം ക്യൂബിന് ഇത്ര ആൾ എന്നുള്ളത് കറക്റ്റ് ആക്കിയിട്ട് പറഞ്ഞു തരാനുണ്ടാവും. അതുപോലെ സിൽറ്റ് റിമൂവൽ ചെയ്യുകയാണെങ്കിൽ കണ്ടമാനം ക്വാണ്ടിറ്റി ഉള്ള സ്ഥലങ്ങൾ, കനാലിലുള്ള നിലവിലുള്ള കനാലിലെ സിൽറ്റ് റിമൂവൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് എം ക്യൂബ് കണക്കിന് കൂടുതലുണ്ടെങ്കിൽ ലെവൽസ് വരെ എടുക്കേണ്ടി വരും. അതിന് പഞ്ചായത്ത് നേരിട്ട് ഏറ്റെടുക്കേണ്ടതുമല്ല, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോട് കൂടി മാത്രമേ അത്തരം വർക്കുകൾ ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. ഒരു കനാൽ, പക്കാ കനാൽ ആദ്യമായിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ അതിൻ്റെ എർത്ത് വർക്ക് എക്സ്കവേഷൻ ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നീളം ഇൻറ്റു വീതി ഇൻറ്റു താഴ്ച ചെയ്തതിന് ശേഷം അത് എത്ര എം ക്യൂബ് എന്ന് കിട്ടും. അതിനെ ഒരു റേറ്റ് കൊണ്ട് ഒരു തൊഴിലാളി ഒരു തൊഴിലാളി എടുക്കുന്നതല്ല, ഒരു എം ക്യൂബിന് എത്രയെന്നുള്ള റേറ്റ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഗുണിച്ച് കിട്ടുന്നതായിരിക്കും അതിൻ്റെ എസ്റ്റിമേറ്റ്. പിന്നെ അതിൽ എന്തൊക്കെ വർക്കുകൾ വേറെ ചെയ്യുന്നുണ്ടെങ്കിൽ, പക്ക കാനയാണെങ്കിൽ അതിന് കോൺക്രീറ്റ് വർക്കുകൾ ഉണ്ടാവും, അതുപോലെ സ്ലാബ് വർക്ക് ഉണ്ടെങ്കിൽ അത് അതെല്ലാം വേറെ വർക്കിലേക്ക് വേറെ അഥവാ സ്കിൽഡ് വർക്കിലേക്കും പോകുന്നതാണ്. അൺസ്കിൽഡ് ആയിട്ടുള്ള ലേബർ കിട്ടണമെങ്കിൽ ഈ മണ്ണെടുത്ത് മാറ്റുന്നത് തന്നെയാണ്. അത് നീളം ഇൻറ്റു വീതി ഇൻറ്റു താഴ്ച, താഴ്ചയിലേക്ക് കുഴിക്കുന്നതാണ് എടുക്കുക. അതിൻ്റെ എം ക്യൂബ് കണക്കാക്കിയിട്ടാണ് നോക്കുന്നത്. തടത്തിൻ്റെ അളവിനെ കുറിച്ചായിരുന്നു മറ്റൊരു കമൻറ്റ് ഉണ്ടായിരുന്നത്. തടത്തിൻ്റെ അളവ് എന്ന് വിചാരിക്കുന്നത് ഞാൻ കണക്കാക്കുന്നത് തെങ്ങ് തടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് തെങ്ങിന് തടം തുറക്കുന്ന ഏർപ്പാടില്ല. അത് വർഷാവർഷവും ചെയ്യുന്ന കാർഷിക പ്രവൃത്തിയിൽ ഉൾപ്പെടുന്ന ഒരു വർക്കാണ്. എന്നാൽ തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത് എങ്കിലും തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് തെങ്ങിന് തടം തുറക്കുന്ന വർക്ക് ഇപ്പോൾ ഏതായാലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇനി അത് പുതുതായി വരികയാണെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോൾ തെങ്ങിന് തടം തുറക്കുന്ന ഒരു ഇതില്ല. അതുപോലെ തന്നെ കഴുങ്ങിനോ ജാതിക്കോ ഒന്നും തന്നെ തടം തുറക്കുന്ന ഏർപ്പാടോ അല്ലെങ്കിൽ മൾച്ചിങ്ങോ കാട് വെട്ടിയിട്ട് പൊതയിടുന്ന പരിപാടിയോ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പോൾ ഏതായാലും നിലവിലില്ല. അപ്പോൾ ആ കമൻറ്റിനുള്ള മറുപടി അവർക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓറിയന്റേഷൻ ട്രെയിനിങ് അടക്കം മൂന്ന് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള എല്ലാ മേറ്റുമാർക്കും ഇനി മേറ്റുമാരായിട്ട് ഇറങ്ങാൻ പറ്റുന്നതാണ്. മേറ്റുമാരായിട്ട് ഇറങ്ങണമെങ്കിൽ അവരുടെ ഒരു കോപ്പി ഫോട്ടോയും അവർ അവർക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും അതുപോലെ അക്കൗണ്ട് നമ്പറും ആധാറും അക്കൗണ്ട് ആധാർ എന്നിവ കൂടി പഞ്ചായത്തുകളിൽ ഏൽപ്പിക്കുകയും അത് വെച്ചിട്ട് സെമി സ്കിൽഡ് വേതന സെമി സ്കിൽഡ് വേതനം ലഭിക്കുന്നതിനാവശ്യമായ രജിസ്ട്രേഷനുകൾ നടത്തേണ്ടതുമാണ്. എന്നതിന് ശേഷം നിങ്ങൾക്ക് മേറ്റുമാരായിട്ട് ഇറങ്ങാവുന്നതാണ്. ഒരു കോപ്പി ഫോട്ടോ, അതുപോലെ എസ് എസ് എൽ സി ബുക്കോ അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ യോഗ്യത, എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവരുമുണ്ടല്ലോ, അപ്പോൾ അവരെ അത് യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി എന്നിവ എത്തിച്ചു കഴിഞ്ഞാൽ അവരത് സെമി സ്കിൽഡ് വേതനം സെമി സ്കിൽഡ് വേതനത്തിനുള്ള രജിസ്ട്രേഷൻ നടത്തും. അതിനുശേഷം നിങ്ങൾക്ക് മേറ്റുമാരായിട്ട് അതായത് വാർഡുകളിൽ ഇറങ്ങാവുന്നതാണ്. പ്രൊജക്ട് ഇനീഷ്യേഷൻ മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് സൈറ്റ് ഡയറിയും എസ്റ്റിമേറ്റിൻ്റെ കോപ്പിയും പഞ്ചായത്തുകളിൽ നിന്നും തരും. ആ സമയത്ത് മെമ്പറുടെ അധ്യക്ഷതയിൽ ആരാണ് മേറ്റുമാർ, റൊട്ടേഷൻ ക്രമത്തിൽ ആരെല്ലാം നിൽക്കുന്നത് എന്ന് ചോദിച്ച് അതിൽ നിങ്ങൾക്കും പങ്കാളികളാവാവുന്ന ആകാവുന്നതാണ്. കാരണം മുപ്പത് തൊഴിൽ ദിനം കഴിഞ്ഞ് പല മേറ്റുമാരും ഇപ്പോൾ ഔട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പുതിയ മേറ്റുമാർക്കുള്ള ട്രെയിനിങ് അതുകൊണ്ട് തന്നെയാണ് വെച്ചത്. അവർക്ക് എന്തായാലും മേറ്റുമാരായിട്ട് ഇറങ്ങാവുന്നതാണ്. അവർ എൻ എം എസ് ചെയ്യാൻ പരിപൂർണ്ണ പ്രാപ്തരായിരിക്കണം. അവർക്ക് മറ്റുള്ളവർ പറഞ്ഞു തരാനുണ്ടെങ്കിൽ ഏറ്റവും നന്നാവും.
എൻ എം എസ് ഒറ്റയ്ക്ക് ചെയ്യാൻ നിങ്ങൾ പഠിക്കണമെങ്കിൽ മറ്റു മേറ്റുമാരുടെ കൂട്ടത്തിൽ നിങ്ങൾ വർക്കിന് ഇറങ്ങിയവരാവണം. അതുപോലെ മുപ്പത് തൊഴിൽ ദിനം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മേറ്റുമാർക്ക് നൂറ് ദിനം തൊ- നൂറ് അൺസ്കിൽഡ് വേതനം, സാധാരണ വർക്കെടുക്കുന്ന തൊഴിൽ ദിനങ്ങൾ അവർക്ക് ഇറങ്ങാവുന്നതുമാണ്. അങ്ങനെ ഇറങ്ങുന്ന മേറ്റുമാരുണ്ടെങ്കിൽ ആ, പുതിയ മേറ്റുമാർക്ക് സഹായകരമായിരിക്കും. അവർക്കെല്ലാം പറഞ്ഞു തരാൻ പറ്റും. അങ്ങനെ നോക്കിയിട്ട് മേറ്റുമാരായിട്ട് നിങ്ങൾക്ക് ചുമതല ഏൽക്കാവുന്നതാണ്. ഫെസിലിറ്റേറ്റർമാർ എന്നാൽ എന്താണ്, ഫെസിലിറ്റേറ്റർമാരായിട്ട് ട്രെയിനിങ് നൽകിയവർക്ക് എന്താണ് അവർ ഏഹ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു കമൻ്റ് ഉണ്ടായിരുന്നു. ഏഹ് ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാർ എന്നാണ് പറയുന്നത്. അവരെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്തിലെയുമുള്ള ആളുകളെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഗ്രാമ ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാരായി ട്രെയിനിങ് നൽകിയിട്ടുണ്ട്. അവരെ ഉപയോഗിക്കുന്ന എന്ത് എന്തിനാണെന്ന് വെച്ചാൽ ഓരോരോ വാർഡിലും ലേബർ ബഡ്ജറ്റും ആക്ഷൻ പ്ലാനും രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഗ്രാമസഭകൾ ചേരേണ്ടതുണ്ട്. ആ ഗ്രാമസഭയെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഈ ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാർ അവരെ അവിടെ ക്ലാസ് എടുക്കുകയും അവർക്ക് ലഭിച്ച ക്ലാസ്സുകൾ മുഖേന എന്തെല്ലാം വർക്കുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ എടുക്കാമെന്നും എങ്ങനെയെല്ലാം ആവാമെന്നും എത്ര തൊഴിലാളികളുണ്ടെന്നും അവർക്ക് നൂറ് ദിനം തൊഴിൽ കൊടുക്കുകയാണെങ്കിൽ എത്ര തൊഴിൽ ദിനം നമ്മുടെ ആ, വാർഡുകളിൽ ആ, നൽകാൻ പറ്റുമെന്നുള്ളതിൻ്റെയും ആ, ഒരു സംഗ്രഹമായിട്ടുള്ള ഒരു ക്ലാസ്സാണ് ലേബർ ബഡ്ജറ്റിനെയും ആക്ഷൻ പ്ലാനിനെയും കുറിച്ച് ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാർക്ക് നൽകിയിട്ടുള്ളത്. അവർ അതാത് വാർഡുകളിലോ, ഇനി ഒരു വാർഡിലല്ല മൂന്ന് വാർഡിന് ഒരുമിച്ച് ഒരു ഗ്രാമസഭാ ഫെസിലിറ്റേറ്ററാണ് ഉള്ളതെങ്കിൽ അവർ ആ ഗ്രാമസഭയിൽ പങ്കെടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാർ ട്രെയിനിങ് നൽകി നൽകിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും എന്നാൽ മേറ്റുമാരെ തന്നെയാണ് ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാരായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അത് അഭികാമ്യം തന്നെയാണ്, നല്ലത് തന്നെയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ മേറ്റുമാർക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിലേതെല്ലാം വർക്കുകളും കൂടി ഉൾപ്പെടുത്താമെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമസഭയിൽ നല്ലൊരു പങ്കാളിത്തത്തോടു കൂടി അവർക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഫെസിലിറ്റേറ്റർമാരെയാണ് ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർമാർ എന്ന് പറയുന്നത്. ഒരു ആർ എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. ആർസ് ഞാനിത് പറയാൻ കാരണം വസ്തുവിൻ്റെ നികുതി ഷീറ്റ് നിങ്ങളുടെ കയ്യിൽ തരുന്ന സമയത്ത് നികുതി ഷീറ്റിൽ ഒരു ആറ് അല്ലെ ആറ് ആറ് പത്ത് ആർസ് എത്ര സ്ക്വയർ മീറ്റർ എന്നുണ്ടാവുക. നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് എം സ്ക്വയർ ചേർന്നതാണ് ഒരു സെൻറ്റ്. അപ്പോൾ നൂറ് എം സ്ക്വയർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റ് ഉണ്ടാവും. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു സെൻറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് എം സ്ക്വയർ ആണ്. നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴിൻ്റെ രണ്ട് രണ്ടര ഇരട്ടിയാണ് നൂറ് വരിക. നൂറേ ആയിരിക്കണം നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് എത്രയാണോ അത്രയും സെൻറ്റാണ് നൂറ് എം സ്ക്വയർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പറയാം. അതുപോലെ ഒരു ആറ് എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. പത്ത് ആറിനുണ്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ഇരുപത്തിനാല് സെൻറ്റ് എഴുപത് ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് സെൻറ്റാണ് ഉണ്ടാവുക പിന്നെ പത്താറ്. അപ്പോൾ അത് കണക്കാക്കി നിങ്ങൾക്ക് സെൻറ്റിനെ തിരിക്കാവുന്നതാണ്. ഇനി അതല്ല എല്ലാം എം സ്ക്വയറിലാണ് ഞാൻ പറയുന്നതെങ്കിൽ ഇത്ര ഇത്ര ആറ് പത്താറ് നാൽപ്പത്തേഴ് സ്ക്വയർ ഫീറ്റ് എന്ന് എഴുതുകയെങ്കിൽ അതിനെ നൂറ് കൊണ്ട്, ഞാൻ ഏകദേശം ഒരു ഉദാഹരണം പറയുകയാണ്, പത്ത് ആറ് നാൽപ്പത്തേഴ് M square square feet square square metre എഴുതി കഴിഞ്ഞാൽ അതിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. പത്തിനെ പത്ത് ഇൻറ്റു നൂറ്, അപ്പോൾ നൂറ് നൂറ് പോയിൻറ്റ് നൂറ് നൂറ്റി നാൽപ്പത്തേഴ് പത്ത് പോയിൻറ്റ് നാല് ഏഴ് എന്ന് പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തേഴ് എം സ്ക്വയർ ഉണ്ടാവും. നൂറ്റി നാൽപ്പത്തേഴ് എം സ്ക്വയർ ആയിരിക്കണം നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് ചെയ്താൽ എത്രയാണോ കിട്ടുന്നത് അതാണ് സെൻറ്റ് അളവ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മേറ്റുമാർക്ക് എല്ലാവർക്കും ആർസിലുള്ള കണക്കായിരിക്കും നികുതി ഷീറ്റിൽ കിട്ടുക. അതിനെ നിങ്ങൾ സെൻറ്റിലേക്ക് എത്ര സെൻറ്റ് ഉണ്ടെന്ന് കണക്കാക്കണമെങ്കിൽ സെൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ആറാണെങ്കിൽ ഒരാറാണെങ്കിൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റാണ്. അപ്പോൾ പത്താറുണ്ടെങ്കിൽ പത്ത് കൊണ്ട് ഗുണിക്കുക. പതിനഞ്ച് ആറാണെങ്കിൽ പതിനഞ്ച് ഇൻറ്റു രണ്ട് പോയിൻറ്റ് നാല് ഏഴ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സെൻറ്റ് എന്ന് കിട്ടും. അത് ആർസ് കഴിഞ്ഞാൽ ചെറിയൊരളവാണ് പിന്നെ square metre M square metre എന്നുള്ളത് കാണിക്കുന്നത്. ആ സ്ക്വയർ മീറ്ററിനെ ആർസിലേക്ക് മാറ്റണമെങ്കിൽ ദശാംശം ആയിട്ടാണ് സ്ക്വയർ മീറ്ററിനെ കാണിക്കുന്നതെങ്കിൽ നാൽപ്പത്തേഴ് സ്ക്വയർ മീറ്ററിനാണെങ്കിൽ നാൽപ്പത്തേഴ് ആയിരിക്കണം നാൽപ്പത് പോയിൻറ്റ് നാല് ഏഴ് ചെറിയൊരു ദശാംശമുള്ള ഒരു സെൻറ്റ് വെയിറ്റ് ആയിരിക്കും കിട്ടുക. പരമാവധി നിങ്ങൾ ആർസിലുള്ളത് നോക്കിയാൽ മതി. ആർസ് എത്രയാണോ അതിനെ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് എത്ര സെൻറ്റ് എന്നുള്ള അളവ്. ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാട്ടകൃഷിയെ കുറിച്ചിട്ട്. പാട്ടകൃഷി അഥവാ ജെ എൽ ജി ഗ്രൂപ്പുകൾക്കുള്ള കൃഷിപ്പണികൾ ഏതായാലും ഇപ്പോൾ ഞങ്ങളുടെ ഈ ബ്ലോക്കുകളിലൊന്നും ചെയ്യുന്നതായി ഞാൻ എൻ്റെ അറിവിലില്ല. ഇനി ചെയ്യുകയാണെങ്കിൽ പാട്ടകൃഷി ചെയ്യുന്നതായി എവിടെയെങ്കിലും അറിയുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നൽകുന്നതായിരിക്കും. കല്ല് കയ്യാലയുടെ പിന്നെ ആവറേജ് എടുത്തിട്ട് ആവറേജ് എടുത്ത് ലെങ്ത് കിട്ടുകയാണെങ്കിൽ ഒരാൾ ഒരു ദിവസം രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ കല്ല് കയ്യാല ചെയ്യണമെന്നാണ്. അത് പതിനഞ്ച് മുതൽ അല്ലെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ സെൻറ്റി സെൻറ്റിമീറ്റർ വരെയുള്ള കാട്ടുകല്ലുകൾ ഉപയോഗിച്ചുള്ള കല്ല് പെറുക്കി കെട്ടുന്നതിനാണ് കല്ല് കയ്യാല കാട്ടുകല്ല് കയ്യാല എന്ന് പറയുന്നത്. അത് എൺപത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് അതിൻ്റെ സ്പെസിഫിക്കേഷൻ കോഡ്. അത് ഒരാൾ ഒരു ദിവസം രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയർ, അത് നീളം രണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് മീറ്ററും പത്ത് സെൻറ്റിമീറ്ററും ആണെങ്കിൽ ഹൈറ്റ് ഒരു മീറ്ററും നാല് ഇരുപതാണ് ലെങ്ത് എങ്കിൽ അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റിലും വേണം. ഇനി ഇത് ഇതുപോലെയല്ല എടുക്കേണ്ടത്, കാരണം എല്ലായിടത്തും ഒരു മീറ്റർ ഹൈറ്റും അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ലെങ്ത്തും വിടുത്തും എടുത്തു കഴിഞ്ഞിട്ട് മൊത്തം കിട്ടിയതിനെ രണ്ട് പോയിൻറ്റ് ഒന്നുകൊണ്ട് ഹരിച്ചു നോക്കിയാൽ അത് എത്ര ആൾക്ക് ചെയ്യാമെന്നുള്ളത് കിട്ടും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് ആൾക്കാരുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് എം സ്ക്വയർ ഇരുപത്തൊന്ന് മീറ്റർ നീളവും ഒരു മീറ്റർ ഹൈറ്റിലുമുള്ള കല്ലുകയ്യാല ചെയ്യണം. പത്താളുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് എം സ്ക്വയർ ചെയ്യണം. അപ്പോൾ ഇത് അനുബന്ധ മൂന്നിലേക്ക് എങ്ങനെ എഴുതുക എന്ന് ചോദിച്ചാൽ അനുബന്ധ രണ്ട് ആദ്യം ഫില്ലപ്പ് ചെയ്യണം. ഓരോ ദിവസവും എടുക്കുന്നത് ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ കല്ലുകയ്യാലൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് അല്ലെങ്കിൽ നാല് പോയിൻറ്റ് രണ്ട് എം സ്ക്വയർ വീതം രണ്ടാൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓരോരോ ഫോമിൽ എഴുതണം. ഇത് എല്ലാം കൂടി കൂട്ടിയിട്ട് എത്ര ആൾക്കാർ വന്നു അതിനനുസരിച്ചിട്ടുള്ള എമൗണ്ടിലുള്ള എമൗണ്ട് അല്ല അതിനനുസരിച്ചുള്ള നീളവും വീതിയും എഴുതിയിട്ടാണ് ആവറേജ് ആക്കിയിട്ടാണ് അനുബന്ധ മൂന്നിലേക്ക് എഴുതേണ്ടത്. കാരണം പത്താളുകളുള്ള ഗ്രൂപ്പിൽ എട്ട് ആളുകൾ മൺവരമ്പും രണ്ടാളുകൾ കല്ലുകയ്യാലയാണ് ചെയ്യുന്നതെങ്കിൽ ആറ് ദിവസവും ഉണ്ടെങ്കിൽ ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട് തൊഴിൽ ദിനം കല്ലുകയ്യാലേക്ക് നീക്ക നീക്കി വെച്ച് വെക്കപ്പെട്ടു. അപ്പോൾ ഒരു ദിവസം അവർക്ക് ആദ്യത്തെ ദിവസം അവർക്ക് രണ്ട് പോയിൻറ്റ് ഒന്ന് എം സ്ക്വയറോ അല്ലെ നാല് പോയിൻറ്റ് രണ്ട് എം സ്ക്വയർ വീതമോ ഒന്നും ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. കാരണം കല്ല് പെറുക്കുകയും അങ്ങനത്തെ പണികളാണ് വെറും രണ്ടാൾക്കാർ മാത്രം ചെയ്യുന്നത്. അങ്ങനെയുള്ള ഇവർ ആറ് ദിവസങ്ങളിലായിട്ട് ആറ് രണ്ട് പന്ത്രണ്ട് തൊഴിൽ ദിനം വരുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് പന്ത്രണ്ട് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് എന്നുള്ള രീതിയിൽ അത് എത്ര കിട്ടുന്നോ അത്രയും അളവ് അവർ കല്ലുകയ്യാല ചെയ്തിരിക്കണം. അവർക്കത് കല്ലുകയ്യാല ചെയ്യുന്നതിന് കല്ല് പെറുക്കി കൂട്ടാനും അതുപോലെ ഇത് കല ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് അതിനാണ് നമ്മളുടെ ഈ ഗ്രൂപ്പ് ടാസ്കിങ് എന്ന് പറയുന്നത്. മൺവരമ്പ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരും കൂടി കൂടിയിട്ട് കല്ല് പെറുക്കുകയോ കല്ല് പെറുക്കി വെക്കുകയോ അങ്ങനത്തെ എല്ലാ പണികളും ചെയ്യാം. ഇതെല്ലാം കൂടി ആറ് ദിവസങ്ങളിലായിട്ട് ആറ് രണ്ട് പന്ത്രണ്ട് തൊഴിൽ ദിനം, ഓരോ ദിവസവും രണ്ട് തൊഴിൽ ദിനം വെച്ചിട്ട് രണ്ടാം അനുബന്ധ രണ്ടിൽ ഫോമിൽ ഫില്ലപ്പ് ചെയ്യണം. എന്നിട്ട് പിന്നെ അനുബന്ധം മൂന്നിൽ ചെയ്യേണ്ടത് എട്ട് ഇൻറ്റു ആറ് അഞ്ചെട്ട് നാ ആറെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ആളുകൾ മൺവരമ്പ് ചെയ്തതായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതുക. അതുപോലെ ഈ പന്ത്രണ്ട് ആളുകൾ, നാൽപ്പത്തെട്ടും പന്ത്രണ്ടും എന്ന് പറഞ്ഞാൽ അറുപത് ആൾ അറുപത് ആൾക്കാർ, പത്ത് ആൾക്കാർ ആറ് ദിവസം അറുപത് തൊഴിൽ ദിനമാണ് പൂർണ്ണമായും ചെയ്തതെങ്കിൽ ഈ രണ്ടാൾക്കാർ വീതം ആറ് ദിവസത്തേക്ക് പന്ത്രണ്ട് തൊഴിൽ ദിനം, പന്ത്രണ്ട് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്നോ ഇനി അതല്ല അവരുടെ അളവുകൾ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ അളവുകളും അതിൻ്റെ ഹൈറ്റും എഴുതി കഴിഞ്ഞിട്ട് അതിന് കിട്ടുന്നത് പന്ത്രണ്ടിന് പന്ത്രണ്ട് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൊടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ആ പത്ത് ആളുകളുടെ കൂലിയും ഒരുപോലെ കുറയുന്നതാണ്. കാരണം മറ്റുള്ളവരും കൂടി കൂടിയിട്ട് ഇവരുടെ പണി ഏകീകരിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് ഇപ്പോഴുള്ള കണക്ക്. മൂന്ന് വർഷമോ അഞ്ച് വർഷമോ തന്നെയെങ്കിലും മൂന്ന് വർഷം തൊട്ട് അഞ്ച് വർഷം വരെ തന്നെങ്കിലും കഴിഞ്ഞിട്ടുള്ള മണ്ണ് കയ്യാലയോ കല്ല് കയ്യാലയോ ഒക്കെയാണ് കളഞ്ഞു പോയിക്കുകയാണെങ്കിൽ, അഥവാ ഇടിഞ്ഞു പോവുകയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ തകർന്നു പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ എടുക്കാൻ പറ്റുക. ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, മണ്ണ് കയ്യാല വീടിനോട് ചേർന്നുള്ള അതിരുകളിലൂടെയുള്ള മണ്ണ് കയ്യാല എടുക്കാൻ പൊളിച്ച് മാറ്റിയിട്ട് പിന്നെയും എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. കാരണം തൊഴിലുറപ്പ് പദ്ധതി മറ്റൊരു വർക്കിൽ ചെയ്ത കാര്യം പൊളിച്ചിട്ടോ അല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ടോ ചെയ്യുന്നതല്ല, പുതുതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പുതുതായിട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമോ അഞ്ച് വർഷമോ മുന്നേ ചെയ്തതാണെങ്കിൽ, അഞ്ച് വർഷം തന്നെയെങ്കിലും ആയിട്ട് ചെയ്തതാണെങ്കിൽ മുഴുവനായിട്ട് പോയതായിട്ട് കണക്കാക്കാം. എന്നിട്ട് മണ്ണ് കയ്യാല ചെയ്യാവുന്നതാണ്. മണ്ണ് കയ്യാലയുടെ അളവ് മൺവരമ്പ് എർത്തൻ ബണ്ടിന് മാതിരിയല്ല. ഒരാൾക്ക് മാക്സിമം നാല് മീറ്ററോ മൂന്നര നാല് അല്ലെ നാല് ഇരുപത് മീറ്റർ നീളമെങ്കിലും ഉണ്ടാവുള്ളൂ. കാരണം അത് നനച്ച് തല്ലി തല്ലി അമർത്തി അതുപോലെ കൈകൊണ്ട് ഷേപ്പാക്കിയിട്ട് മണ്ണ് കയ്യാലെ നിർമ്മിക്കണം. മണ്ണ് അടിച്ചൊതുക്കി വെള്ളം കൊണ്ട് വെള്ളം ഉപയോഗിച്ച് തേച്ച് ചളി മാതിരി മെഗ്ഗിയെടുക്കുന്ന പണ്ടത്തെ പറമ്പുകളിലും വീടുകളിലൊക്കെ ആയിരുന്നു മെഗ്ഗിയ മണ്ണ് കയ്യാലൊക്കെയാണ് കാണാറ്. ആ രീതിയിൽ ചെയ്യുന്നതിന് നാലോ നാല് ഇരുപത് എങ്ങനെ അതിൻ്റെ റേറ്റ് കറക്റ്റ് അറിയില്ല, പക്ഷേ നാല് ഇരുപത് നാല് മുതൽ നാല് ഇരുപത് മീറ്റർ വരെയാണ് ഒരാൾ ചെയ്യേണ്ടത്. അത് വൃത്തിയാക്കിയിട്ട് ചെയ്യുക. അഞ്ച് വർഷം തന്നെങ്കിലും കഴിഞ്ഞതാവുക, അല്ലാതെ ഒരു വർഷം രണ്ട് വർഷമോ കഴിഞ്ഞത് പൊളിച്ചിട്ട് ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെയ്യാൻ അനുവദിക്കുന്നതല്ല. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ നൽകിയ കമൻറ്റിനുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ മറുപടി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പുതിയ എന്തെങ്കിലും കമൻറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. അതിനുള്ള മറുപടിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.